Welcome to Trade Route. നമുക്ക് ഇന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നല്ലൊരു മൂവ്മെന്റ് താഴോട്ടേക്ക് നിന്ന് അവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് തന്നെ പോയിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് ഏരിയയിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സോ മാർക്കറ്റ് ഇന്ന് കാലത്ത് തന്നെ നല്ലൊരു മൂവ്മെന്റ് തന്നിട്ടുണ്ട്. എനിവേ, നമുക്ക് വൺ ഡേ ചാർട്ടിൽ ഇന്ന് മൂവ് ചെയ്യാനുള്ള കുറച്ച് അല്ലെങ്കിൽ മൂവ് ചെയ്യാൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്തിടാം. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്ന ഈ ലെവലാണ്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഇനി അതിന്റെ താഴേക്ക് വരികയാണെങ്കിൽ വരാൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പൊ ഇത്രയാണ് ഇന്ന് US ഓയിലിലെ വൺ ഡേ ചാർട്ടിൽ നമുക്ക് പ്രൈസ് വരാൻ സാധ്യതയുള്ള ഏരിയാസ്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് ഇന്നലെ നൈറ്റിൽ നടന്ന ലൈവ് ക്ലാസ്സിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു, മാർക്കറ്റ് ഇവിടെ സസ്റ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ മുകളിലോട്ട് തന്നെ പോകും എന്നുള്ളത്. അത് എത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇനി വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നത് ഈ ലെവല് തന്നെയാണ്. വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമായിട്ട് സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഏറ്റവും താഴെയുള്ള സപ്പോർട്ട് ഏരിയ 67.485 and 68.548. അതിന്റെ മുകളിലുള്ളത് 69.320. അതിന്റെ മുകളിലുള്ളത് 70.277. അതിന്റെ മുകളിലുള്ളത് 70.915 and 71.979. പിന്നെ ഈ ഒരു ലൈനിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 72.923. പിന്നെ ഈ റെസിസ്റ്റൻസ് ഏരിയയുടെ പ്രൈസ് 73.721 and 74.758. അടുത്തത് 75.569 and 76.367. അപ്പോൾ ഇത്രയാണ് വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസും അതുപോലെ പ്രൈസ് റേഞ്ചും. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം.
50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു കൺഫ്യൂസ്ഡ് ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. കാരണം മിക്ക മാർക്കറ്റും ഇപ്പോൾ ഒരു റേഞ്ചിലാണ്. നമ്മൾ ഗോൾഡിൽ റേഞ്ചായിട്ട് നിൽക്കുന്നത് കണ്ടു, അതുപോലെ തന്നെ BTC നിൽക്കുന്നത് കണ്ടു. ഇപ്പോൾ US ഓയിലും ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, ട്രെൻഡ് ലൈനെ ബേസ് ചെയ്തിട്ട് മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. താഴത്തുനിന്നും ബേസ് ചെയ്തിട്ടാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ട്രെൻഡ് ലൈൻ ഒരു എൻട്രി സാധ്യത നമുക്കിപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ മാർക്കറ്റ് ഒരിക്കൽ കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, അതായത് ഈ ഒരു ലെവലിലേക്ക് ഇറങ്ങിയതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടണം. ഒരു കൺഫർമേഷനോട് കൂടിയിട്ട് നമുക്കൊരു എൻട്രി പ്ലേസ് ചെയ്യാവുന്നതാണ്. ഈ ലെവലിലേക്ക് വരികയാണ്, അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്ലേസ് ചെയ്ത് വീണ്ടും മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലൈനിലേക്കാണ്. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ റെസിസ്റ്റൻസ് ലെവലിലേക്ക് തന്നെയാണ്. ഇത് ബ്രേക്ക് ചെയ്യാൻ ഇന്ന് സാധ്യത കുറവാണ്. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു സിനാരിയോയിൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടം വരെ എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അതുപോലെ തന്നെ സെല്ലിംഗ് എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ലോയിനെ എടുത്തു കഴിഞ്ഞാൽ, ഇന്നലത്തെ ഡേയുടെ ലോയാണ്, ആ ലോയിനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സെല്ലിംഗ് എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഈ ഒരു ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഏരിയ ആണ്. അപ്പൊ ഡെഫിനറ്റ്ലി അവിടെ നിന്ന് ചെറിയ ടൈം ഫ്രെയിമിൽ നിന്ന് നമുക്കൊരു എൻട്രി സാധ്യതയുണ്ട്. ഈ ലെവലിൽ നോക്കിയാൽ കാണാം അത്യാവശ്യം മോശമില്ലാത്ത ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെയും ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ നിന്ന് നല്ലൊരു മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആ മൂവ്മെന്റ് ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഈ സപ്പോർട്ട് റേഞ്ച് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നല്ലൊരു ബൈ എൻട്രി മുകളിലോട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ ഒരു റെസിസ്റ്റൻസ് വരെയൊക്കെ നമുക്ക് വീണ്ടും എക്സ്പെക്ട് ചെയ്യാം. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ മുകളിലോട്ട് തന്നെ എത്താനുള്ള സാധ്യത ഉണ്ട്. ഇനി ഈ രണ്ട് ഡിമാൻഡിനെയും മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യാതെ വരികയാണെങ്കിൽ അടുത്തൊരു ഏരിയ എന്ന് പറയുന്നതും ഇവിടേക്കാണ്, 68-ലേക്കാണ് അടുത്ത ഏരിയ എന്നുള്ളത്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ US ഓയിലിന്റെ price movement analysis. Video കാണുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രധാനപ്പെട്ട ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഈ പറഞ്ഞ സിനാരിയോയിൽ അതുപോലെ തന്നെ വർക്ക് ആവണമെന്നില്ല. ലൈവ് മാർക്കറ്റിലാണ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു അല്ലെങ്കിൽ എന്ത് കൺഫർമേഷൻ കിട്ടുന്നു എന്ന് നമുക്ക് മനസ്സിലാവുക. ഇപ്പോൾ വരച്ചിട്ടിരിക്കുന്നതെല്ലാം ഒരു മാർക്കറ്റിന്റെ ഹിസ്റ്ററി നോക്കിയതിന് ശേഷം മാത്രമാണ്. പക്ഷെ പ്രസന്റിൽ അതിന് മാറ്റങ്ങൾ വരാൻ സാധ്യത ഉണ്ട്. അപ്പൊ അതൊന്ന് എല്ലാവരും മനസ്സിലാക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.